എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കിടന്ന് കുത്തിമറിച്ചിലും കുളിയും നനയൊക്കെയാ. അതേണ്ട കണ്ടോ, കണ്ടോ കണ്ടോ, ആ തടിയായിട്ട് പിടിപിടിയാ. കണ്ടോ, ഇപ്പൊ കണ്ടോ ആ തടിയെ പിടുന്ന് പിടിയാ. കണ്ടോ കണ്ടോ, ആ കണ്ടോ തടിയെ പിടിക്കുന്നു, വെള്ളത്തിൽ മുങ്ങുന്നു, മറിയുന്നു, ഒന്നും പറയണ്ട. രസമായി കാഴ്ചകളൊക്കെ കാണാൻ. ഓ കണ്ടോ പോകുന്നത് കണ്ടോ. അയ്വാ, സത്യം പറഞ്ഞ ഈ കാഴ്ചകളൊക്കെ നേരിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിനുള്ള കുളിർമ, ഊഫ്, അതൊന്ന് വേറൊരു ഫീല് തന്നെ കേട്ടോ. കണ്ടോ കുളിക്കുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നേരിട്ട് ഈ കാഴ്ചകളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. കുത്തിയങ്ങ് മറിയോ, കുളിച്ചങ്ങ് എന്താ പറയുന്നത്, അങ്ങ് ആസ്വദിക്കുക. വേണ്ട. എന്നിട്ട് ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ആ തടിയായിട്ടുള്ള പിടുത്തമാണ് കേട്ടോ. കണ്ടോ കണ്ടോ തടി, കണ്ടോ കണ്ടോ തടിയായിട്ട് പിടിയാ പിടിയാ, കണ്ടോ പിടിക്കുന്നു പിടിക്കുന്നു, കണ്ടോ കണ്ടോ. എന്നിട്ട് കുട്ടിശങ്കരൻ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ഷോട്ട് ഇതാണ് കണ്ടോ, തിരിഞ്ഞ് കറക്റ്റ് ഫേസ് കണ്ടോ. വാവ്, ഇത് കണ്ടോ, വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുക. മുങ്ങി നിൽക്കുമ്പോൾ ഇവൻ്റെ തുമ്പിക്കൈ ഇങ്ങനെ വായിലോട്ടിരിക്കുക. കണ്ടോ, കണ്ണ് വരെ നമുക്ക് നല്ലപോലെ കാണാം. ചെറിയ കൊമ്പ് തിരിഞ്ഞിട്ട് ഇതുണ്ടല്ലോ, ഇത് വെള്ളത്തിലേക്ക് തിരിഞ്ഞ് നിന്നിട്ട് കാല് വെച്ച് ഇങ്ങനെ തൊഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ സീനാണ് ഇത് കണ്ടോ, വെള്ളം സ്പ്ലാഷ് ആകുന്ന കണ്ടോ, ഇങ്ങനെ ടൊപ്പ് ഇടയ്ക്കിടയ്ക്ക് വേണം ഇവന് പുറയിലോട്ട് വെള്ളത്തിലോട്ടൊരു തൊഴി ഒഴിക്കും. ആ വെള്ളത്തിലോട്ട് തൊഴി തൊഴിക്കുന്ന സീനാണ് ഇത് കണ്ടോ. ഇത് കണ്ടോ, പല പല സീനുണ്ട്. അതങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കണ്ടോ, കണ്ടോ കണ്ണ് കണ്ടോ, ഇവിടെ വരെ മുങ്ങി നിൽക്കുന്ന കണ്ടോ കണ്ടോ. ഈ ആന കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേതിൻ്റെ ഒരു കളറ് കണ്ടോ, അതിൻ്റെ മണ്ണെല്ലാം പോയി കഴിയുമ്പോഴത്തേന് അതിനൊക്കെ എന്തോ തണുപ്പായിരിക്കും അറിയാം. അവൻ കുളിച്ച് മറിഞ്ഞ് മുങ്ങുവാ. പിന്നെ കുളിയാ, കുളിയോടെ കുളിയാ. കുളിച്ച് വേണ്ട തലയൊക്കെ പൊക്കി വേണ്ട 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 തുമ്പിക്കൈ പൊങ്ങി നിൽക്കുന്നുണ്ടോ, ടൺ ടടേങ്. കണ്ടോ, വെള്ളത്തിൽ തുമ്പിക്കൈ മാത്രം പൊങ്ങിയിരിക്കുന്നത് കണ്ടോ. കുളിയോടെ കുളിയാ. വേണമെങ്കിൽ കണ്ടോ, കുളിയൊന്ന് കണ്ടോ. കണ്ടോ, ആസ്വദിക്കുക, ആസ്വദിച്ച് കുളിയാ. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും എന്താണ്ടേ പിന്നെ ആ തടിയലാ നോട്ടം. ഇവിടെ ഒരു തടിയുണ്ട്, പക്ഷെ നോക്കുന്നുണ്ടോ, ആ തടിയായിട്ട് മൽപ്പിടുത്തത്തിന് റെഡിയായിട്ട് നോക്കി നിൽക്കുക. കണ്ടോ കണ്ടോ, ഈ തടിയായിട്ടായിരുന്നു നിന്നാളി ഭയങ്കര പരിപാടികൾ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞ് ആ അപ്പോൾ കിട്ടി. അപ്പോൾ അതിനിടയ്ക്കൊരു കമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കമ്പയിലാ പരിപാടി. ഇതാണ് കണ്ടോ, കമ്പെടുത്ത് ദാണ്ട മറിക്കുന്നു. ഇതാണ്ടോ കമ്പെടുത്ത് കണ്ടോ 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 പരിപാടി കണ്ടോ, പരിപാടി കണ്ടോ, പരിപാടി കണ്ടോ, കമ്പൽ പരിപാടി കണ്ടോ. കുട്ടിശങ്കരൻ്റെ ഓരോ പരിപാടികളാണ്. കമ്പ് കമ്പെടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഉണ്ട്. കമ്പേലാ പരിപാടിയല്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കമ്പേല അതിൻ്റെ പരിപാടികളാണ് ഓരോന്നേരം. നിങ്ങൾ കണ്ടോ വേണമെങ്കിൽ. ഇപ്പോൾ കമ്പയിലൊക്കെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വീണ്ടും പരിപാടിയാണ്. കമ്പൊക്കെ എടുത്ത് കണ്ടോ, വെള്ളമൊക്കെ വായിന്നൊക്കെ പോകുന്നുണ്ടോ, വെള്ളമൊക്കെ ഒലിക്കുന്നുണ്ടോ, കണ്ടോ കണ്ടോ കമ്പയിലെ പരിപാടി കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കളിക്കുവാ കേട്ടോ ഇതിങ്ങനെ. എന്നിട്ട് ആ കമ്പ് വിട്ടു, കമ്പ് വിട്ട് കഴിഞ്ഞുള്ള സീനാണിത്. എന്നിട്ട് അവൻ തിരിഞ്ഞ് വരുന്നുണ്ടോ, വാവ് വാവ്, അവൻ്റെ തുമ്പിക്കൈ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടോ, വെള്ളം വരുന്നുണ്ടോ, വെള്ളം ഒഴുകുന്നുണ്ടോ.
വാവ്, ഓ ഈ നനഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആനയ്ക്കൊക്കെ എന്തോ ഭംഗിയല്ലേ. ഓ എന്തോ രസമാണ് ഇതിനെ കാണാൻ. ചെവിയൊക്കെ ഉണ്ടോ? ചെവിയെല്ലാം ഞരമ്പ് വരെ കാണാം കേട്ടോ. ഇത് കണ്ടോ, വാവ്. എന്നിട്ട് അവൻ തിരിയുന്ന സീനാണ് കാണുന്നത്. തിരിയുന്ന സീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, തിരിഞ്ഞ് തിരിഞ്ഞ് ആശാൻ ഇവിടെ വരെ വന്നു. നമ്മളെ ഇതൊക്കെ കണ്ടോ, എന്തോ ഫ്രെയിംസാണ് നോക്കാം. നല്ല അടിപൊളി പടങ്ങളല്ലേ, പടങ്ങ നല്ല തകർപ്പൻ പടങ്ങളല്ലേ. ഇത് കണ്ടോ, ആണ് ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് തിരിഞ്ഞിട്ട് ആശാൻ അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ആ തുമ്പിക്കൈ എടുത്ത് വെള്ളത്തിലോട്ട് ഒറ്റ അട്ടിയാ പിന്നെ ടപ്പെന്ന് കേൾക്കും. ആ വീഡിയോ എടുക്കാന്നുണ്ടെങ്കിൽ അന്നേരം ആ സൗണ്ട് കേൾക്കും, പട്ടോന്നൊരു സൗണ്ട് കേൾക്കും വെള്ളത്തിലോട്ട്. കണ്ടോ, സ്പ്ലാഷ് അടിക്കുന്നുണ്ടോ, അവൻ്റെ കണ്ണിലൂടെ വെള്ളമൊക്കെ തെറിക്കുന്നുണ്ടോ. വാവ് വാവ്, സൂപ്പർ അല്ലയോ, സൂപ്പർ ഷോട്ട്സ് അല്ലേ ഇതെല്ലാം. കണ്ടോ, ആ വെള്ളം ഇങ്ങനെ അതിൻ്റെ സ്പ്ലാഷ് ഇങ്ങനെ വരുന്ന കണ്ടോ കേട്ടോ. തകർപ്പം ഫോട്ടോസാണ് കണ്ടോ. വായിന്നൊക്കെ വെള്ളം തെറിക്കുന്നുണ്ടോ. ഈ വെള്ളത്തിനകത്തെ ആനകളുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോഗ്രാഫിക്കുള്ള സ്കോപ്പുകൾ കൂടുതലാണ്. കാരണം ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ കിട്ടും. കണ്ടോ, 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 പരിപാടി ഉണ്ടോ, പരിപാടി ഉണ്ടോ, കണ്ടോ വെള്ളത്തെ പരിപാടി ഉണ്ടോ, കണ്ടോ. ഉഫ്, എന്താ ഇതൊക്കെ ഇല്ലേ. അയ്യോ, ഇതൊക്കെ ഒരു സംഭവം തന്നെ. ഇത് കണ്ടോ, നിങ്ങൾ വിചാരിക്കരുത് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയെന്ന് കേട്ടോ. എത്രയോ ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ചിത്രങ്ങളൊക്കെ കിട്ടുന്നത് അറിയാം. ഒരിക്കലും കരുതരുത് ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ദിവസങ്ങളും ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം മുതൽ ഇതിൻ്റെ പുറകെ ആണ്. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, വാവ് വാവ്, കണ്ടോ കണ്ടോ. എന്നിട്ട് കുട്ടിശങ്കരൻ തിരിച്ചു കയറി പോകണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുഖത്തേക്ക് വെട്ടമടിക്കുന്നതാണ് കണ്ടോ. തുമ്പിക്കൈയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വായിൽ നിന്ന് ഇങ്ങനെ ഒഴുകുന്ന രംഗമാണ് ഇത് കണ്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പിടിച്ചിട്ട് കുടിക്കുന്നതോ കുടിക്കുന്ന സീനോ ഏതാണ്ടാ ഇത്. ഇത് കണ്ടോ, അപ്പോഴത്തെ കുറച്ച് കുടിക്കും, പകുതി മുക്കാലും അങ്ങ് പുറത്തും പോവും. ഇത് കണ്ടോ, അങ്ങനെ കുടിച്ച് കുടിച്ച് പോകണം. അതിന് തുമ്പിക്കൈ ഉണ്ടോ, വായിലേക്ക് ഇരിക്കുന്നുണ്ടോ, കണ്ടോ കണ്ടോ, കണ്ടോ, സൂപ്പർ അല്ലേ. കണ്ടോ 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 കണ്ടോ, ആശാൻ വെള്ളം കുടിയാ. ഓഹ്, എന്തോ ജീവിതം ഈ ആനയുടെ ഒരു രക്ഷയില്ല കേട്ടോ. വയറ് നിറച്ച് കഴിക്കുക, പിന്നെ ഇറങ്ങിപ്പോവുക, കുളിക്കുക, ഇങ്ങനെ നടക്കുക, എന്താ ഇല്ലേ, ടെൻഷൻ ഫ്രീ ലൈഫ്, അടിപൊളി, സൂപ്പർ. തുമ്പിക്കൈ എൻ്റെ വായിലേക്ക് ഇരിക്കുന്ന കണ്ടോ, അതിങ്ങനെ വെള്ളം കുടിക്കുകയാണ്. എൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ അപാര ലൈറ്റ്, മുഖത്തേക്ക് കറക്റ്റ് സൺലൈറ്റ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താ പറഞ്ഞാൽ ഫുള്ള് ബ്ലാക്ക് ആയി പോയി. ഞാൻ അങ്ങേ സൈഡിലൊക്കെ പോയി എടുത്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷങ്ങളിൽ എടുത്തിട്ടുണ്ട്. കാര്യമില്ല, ആ സൈഡിൽ പോയി എടുത്താലൊന്നും രാവിലെ നമുക്ക് നല്ല വിഷ്വൽസ് കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, തുമ്പിക്കൈ കണ്ടോ വെള്ളത്തിലോട്ട്. ഇത് ആഴമുണ്ട് അവിടോട്ട് കേട്ടോ. അതാണിങ്ങനെ ഇത് കുനിഞ്ഞു കുനിഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. ആ ഭാഗമാകുമ്പോഴത്തേനും കുറച്ച് ആഴമുണ്ട്, അതാ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. പിന്നെ ആന കയറി അക്കരെ കരയിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ആന ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകുന്നു. അതിൻ്റെ വയറൊക്കെ കണ്ടോ, ബും തിരിക്കും കേട്ടോ. ആശാൻ വയറ് നിറച്ച് അടിച്ച് പെരുക്കുക രാവിലെ ഇറങ്ങിപ്പോകുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതുണ്ടോ, അതിൻ്റെ കൊട്ടവയറ് കണ്ടോ, തെള്ളിയിരിക്കുക. വയറൊക്കെ ഇവിടെ അങ്ങ് തെള്ളിയിരിക്കുക. ഇനിയും നിറയാനൊന്നുമില്ല, അതുപോലെ വയറ് നിറച്ചുകൊണ്ടാണ് ആശാൻ ഇറങ്ങി പോകുന്നത്. കണ്ടോ, ആ കുട്ടിശങ്കരൻ ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങ് കയറി പോവാണ്. അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേനൊരു സലാം പറച്ചിലും കണ്ടോ കണ്ടോ, തുമ്പിക്കൈയൊക്കെ വെച്ചൊരു പൊക്കി. ഇത് സലാം പറച്ചിലൊന്നും അല്ല കേട്ടോ, സ്മെല്ല് പിടിക്കുന്ന. എന്നിട്ട് വേണ്ട തുമ്പിക്കൈ എടുത്തിട്ട് പോത്തോന്നെടുത്ത് വെള്ളത്തിലോട്ടൊരു അട്ടിയുണ്ട്. കണ്ടോ കണ്ടോ, ഇത് അടിക്കുന്ന സീനിലെ ഒരു സീനാണ്. പിന്നെ അടിച്ചു കഴിയുമ്പോൾ ഉള്ള ഇത് കണ്ടോ, വെള്ളം തെറിക്കുന്നത് കണ്ടോ. എന്നിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് കയറി പോകാൻ കണ്ടോ. ഓഹ്, ഈ ലൈറ്റാണ് രാവിലത്തെ ലൈറ്റ്, അസാധ്യ ലൈറ്റാണ് കേട്ടോ. എന്നും ഒന്നും കിട്ടത്തില്ല, മഴക്കോളൊക്കെ ആണെങ്കിൽ ഒന്നും കിട്ടത്തൊന്നുമില്ല. എന്നിട്ട് കണ്ടോ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് കയറി പോവാ. അതുകൊണ്ട് കണ്ടോ കണ്ടോ പോകുന്നുണ്ടോ. ഇനിയിപ്പോൾ അപ്പുറത്തോട്ട് ചെന്നിട്ട് ചില പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഒരു തടി തടി അങ്ങോട്ട് കെട്ടുമ്പോഴത്തേന് അതങ്ങോട്ട് കൂത്തി മാറിച്ച് എന്തൊക്കെയോ കാണും. ഇപ്പം ആലയ്ക്കും കേട്ടോ, അങ്ങോട്ട് കയറുമ്പോഴേ ശ്രദ്ധിച്ചോണേ, ഒരു സൗണ്ട് കേൾക്കും, സൗണ്ട് വരും കേട്ടോ. ഇവനെപ്പോഴും ഇങ്ങനെ അങ്ങേ സൈഡിലോട്ട് കയറി കഴിയുമ്പോൾ ഒരു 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 ഇതുണ്ട്, ഒരു സൗണ്ട് പുറപ്പെടുവിക്കും. സീനുള്ള കേട്ടോ. കേട്ടോ, അങ്ങോട്ട് ചെന്ന പാടെ ആശാൻ ഒരു വലിയ ഒരു തടി കെട്ടി, ഒരു ഉണക്കത്തടി. അതേല ആ പരിപാടി മൊത്തം. ഇപ്പൊ കണ്ടോ പരിപാടി കണ്ടോ, അതിട്ട് അങ്ങോട്ടിട്ട് അങ്ങോട്ടിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു, ഇങ്ങോട്ടിട്ട് ഇപ്പം ആ തടിയെ പിടിച്ച് പിന്നെ അങ്ങോട്ട് തെള്ളുന്നു. ആ പിടിച്ച് വലിച്ച് താഴെ ഇട്ടിട്ടേ പോകത്തുള്ളൂ. കണ്ടോണം കണ്ടോണം കണ്ടോ, പരിപാടി കണ്ടോ, പരിപാടി കണ്ടോ, ആ പരിപാടിയാ ആശാൻ. കണ്ടോ, മറിച്ച് അങ്ങോട്ട് ഇട്ടപ്പോഴത്തേന് അവനങ്ങ് സമാധാനമായി. അവനങ്ങോട്ട് നടന്നു ചെന്നപ്പോൾ ആ തടി അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് കയറി പോകുന്നു. ഇത്രയേ ഉള്ളൂ സംഭവം. ഷോ കഴിഞ്ഞ് കയറി പോവാ, എവിടെ പോകുന്നു, കഴിഞ്ഞു.